എൻ്റെ അനിയൻ്റെ പേര് എബി എന്നാണ്. അവൻ ഡൗൺ സിൻഡ്രോമാണ് അവൻ്റെ അസുഖം. അതായത് അവൻ്റെ ബുദ്ധിക്ക് വളർച്ചയില്ല, ബ്രെയിനിന് വളർച്ചയില്ല എന്നുള്ളതാണ്. അപ്പം ചെറിയ കുട്ടികൾ, ഒരു വയസ്സ് 2 വയസ്സൊക്കെ ഉള്ള കുട്ടികൾ ഏത് രീതിയിൽ പെരുമാറുമോ ആ രീതിയിൽ തന്നെ ചിന്തിക്കാനും പെരുമാറാനും മാത്രമേ അവനറിയത്തുള്ളൂ.
അറിയത്തുള്ളൂ.
അതുകൊണ്ട് സ്വന്തമായിട്ടൊരു തീരുമാനം ഒന്നാം ക്ലാസ്സിലെ അല്ല ചെറിയൊരു 1 വയസ്സ് 2 വയസ്സുള്ള കുട്ടിക്ക് എടുക്കാൻ പറ്റാത്തതുപോലെ നമ്മളെല്ലാത്തിനും അവൻ്റെ കൂടെ ഉണ്ടാവണം.
കൂടെ
പിന്നെ അവൻ പഠിച്ചതൊക്കെ ഏറ്റുമാനൂരുള്ള സേവാഗ്രാം എന്ന് പറയുന്നൊരു സ്കൂളിലാണ്. അതുകൊണ്ട് അവിടെ ബേസിക് ട്രെയിനിങ് അവൻ്റെ കാര്യങ്ങളെല്ലാം അവന് ചെയ്യാനറിയാം.
കൊടുത്തിട്ടുണ്ട്,
അവിടെ നിന്ന് കിട്ടിയ അവന് ഏറ്റവും വലിയൊരു ഉപകാരമാണ് അക്ഷരങ്ങൾ കണ്ട് മനസ്സിലാക്കാനുള്ളൊരു ഉപകാരം. ഇപ്പോൾ എഴുതുന്ന അക്ഷരം കായാണെങ്കിൽ കാ എന്നും അങ്ങനെ ഓരോ അക്ഷരങ്ങളെ കണ്ട് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ആ സ്കൂളിൽ നിന്നുള്ള പഠനം മൂലമാണ് അവന് കിട്ടിയത്.
കിട്ടി
പക്ഷേ ഇത് കൂട്ടി വായിക്കാനുള്ള കഴിവ് അവൻ്റെ ബ്രെയിനില്ല.
അവനില്ല.
അതുകൊണ്ട് ഓരോ അക്ഷരങ്ങളെ തിരിച്ചറിയാൻ പറ്റും. ഞാൻ സെമിനാരി പഠനത്തിൻ്റെ കാലത്തിലൂടെ കടന്നു പോകും. PG പഠിക്കുന്ന കാലത്താണ് കൊറോണ വരുന്നത്. അപ്പം കൊറോണ വന്നതോടുകൂടി ഇവനെ സ്പെഷ്യൽ സ്കൂളിൽ നിന്ന് മാറ്റി നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നു. വീട്ടിൽ താമസമായി. അപ്പം അവിടുത്തെ ടീച്ചേഴ്സൊക്കെ പറയുമായിരുന്നു, ഇവനിങ്ങനെ എഴുതണം, അല്ലെങ്കിൽ ഈ ആകെ ബ്രെയിനിലുള്ള ഈ ലെറ്റേഴ്സ് കണ്ടുപിടിക്കാനുള്ള ആ കഴിവും കൂടെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയേക്കാന്ന് പറഞ്ഞു. അങ്ങനെ എഴുതുന്നതിന് വേണ്ടി പല കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുമായിരുന്നു. പക്ഷേ പിന്നീട് എനിക്കൊന്ന് കുറേ കാലത്തിന് ശേഷമാണ് ഈ പത്രവും പരിപാടിയെല്ലാം നിന്നു, ഒന്നുമില്ല. ആ സമയത്ത് നമ്മുടെ അവൻ്റെ ഒരു പിറന്നാളിൻ്റെ സമയത്ത് ഇവിടുന്നൊരു സിസ്റ്റർ ഒരു സമ്മാനമായിട്ടൊരു ഡയറിയൊക്കെ കൊടുത്തു. ആ ഡയറിയും കൊണ്ട് വന്നിട്ട് എല്ലാവരും ഇങ്ങനെ പറഞ്ഞു, ബൈബിൾ എഴുതാം, കുറേയുണ്ട്, മാത്രമല്ല ഇവനോടെല്ലാവരും ഇങ്ങനെ പ്രാർത്ഥിക്കണം പ്രാർത്ഥിക്കണം എന്ന് എപ്പോഴും പറയും. അപ്പം പ്രാർത്ഥിക്കുന്ന രീതി ഓരോരുത്തർക്കും ഓരോ രീതിയാണ്. അപ്പം ഇവനെടുത്ത പ്രാർത്ഥനാ രീതി എനിക്ക് തോന്നുന്നു ഇങ്ങനെ എഴുതുക എന്നുള്ളതാണ്.
ഓക്കെ,
ആരേലും പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാൽ വന്ന് എഴുതുക, അത് ബൈബിൾ എഴുതുക, അതാണ് അവൻ്റെ ഒരു ശൈലി.
എഴുതുക, ബൈബിൾ എഴുതുക എന്നുള്ളതാണ് ശൈലി.
അപ്പം അങ്ങനെ ഇവൻ കിട്ടിയ സമ്മാനമായി കിട്ടിയ ബൈബിളും അല്ല ഈ ഡയറിയും ഒരു പേനയായിട്ട് പെൻസിലുമായിട്ട് അവൻ എഴുത്തു തുടങ്ങിയതാണ് അവൻ.
തുടങ്ങിയതാണ്.
അപ്പം നമ്മുടെ ഒരു സങ്കട സമയത്തെല്ലാം എനിക്ക് പ്രാർത്ഥിക്കാൻ പറയാനുണ്ടായിരുന്ന എൻ്റെ അനിയനാണ്. അപ്പം PGയിലൂടെ പഠിക്കുന്ന കാലത്ത് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ വരുമ്പം ഞാൻ ഇവനെ വിളിച്ച് പരീക്ഷയാണ്, നീ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പം അവൻ വളരെ ആത്മാർത്ഥമായിട്ട് ഇത് എഴുതും, മണിക്കൂറുകളോളം ഇരുന്ന് എഴുതും.
എഴുതും.
അതും എഴുത്തുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇവന് ഒരു വേർഡ് മുഴുവനായിട്ട് എഴുതാനുള്ള കഴിവില്ല. അവൻ ആദ്യം നോക്കുന്നു, ഒരക്ഷരം കാണുന്നു, കാ എന്നാണെങ്കിൽ കർത്താവിൻ്റെ കാ കാണുന്നു, 2 വട്ടം കായിലേക്ക് നോക്കുന്നു, ആ കായെടുത്ത് ഒരു ഡയറിയിലേക്ക് എഴുതുന്നു.
കഴിവില്ല, നോക്കുന്നു. ആ ആ അങ്ങനെ അത് എഴുതുന്നത്
അങ്ങനെയാണ് ഓരോ ലെറ്ററും ലെറ്ററുമാണ് ഇവൻ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
പ്രാർത്ഥന. അപ്പം അങ്ങനെ അവൻ അച്ഛനാകാൻ വേണ്ടി, അതായത് ഒരു എൻ്റെ ചേട്ടൻ ഒരു വൈദികനാകണം എന്നൊരു വിചാരിച്ചുകൊണ്ട് തന്നെ അല്ലേ പ്രാർത്ഥിക്കാൻ പറയുമ്പോൾ പ്രാർത്ഥിക്കാൻ അറിയില്ല, പക്ഷേ എഴുതുന്നു.
അങ്ങനെ എഴുതി, അതെ എഴുതുന്നു.
ഞാനിപ്പോൾ അച്ഛൻ പറയുമ്പോൾ ഞാൻ ചിന്തിക്കായിരുന്നു, ഏറ്റവും വലിയ പ്രാർത്ഥന അതാണല്ലോ.
അതാണ് വചനമാണ് എഴുതുന്നത്.
അതും ബൈബിൾ ദൈവവചനമാണ്, ജീവനുള്ള വചനമാണ്. ആ വചനം വായിക്കുമ്പോഴും എഴുതുമ്പോൾ ഡബിൾ എഫക്റ്റാണ്. അത് എത്ര എഴുതി വായിക്കുമ്പോഴും.
അതെ
അപ്പോൾ അത്ര എഴുതി അങ്ങനെ അച്ഛനാകുന്നു അല്ലേ?
അതെ, അവൻ്റെ ആ ഒരു വലിയ സപ്പോർട്ട്.
അതാണ് ഒരു അത്ഭുതം തോന്നുന്നത്. എനിക്ക് തോന്നുന്നു നമുക്ക് അവൻ്റെ അടുത്തും കൂടി ഒന്ന് ഇരുന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ, അവൻ എഴുതിയ ബൈബിൾ അതെങ്ങനെ എഴുതി നമ്മുടെ പ്രേക്ഷകരോട് ഒന്ന് കാണിച്ചു കൊടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്കൊന്ന് അവനെ ഒന്ന് പോയി കാണാം.
അപ്പോൾ നമ്മൾ എബിയുടെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതിലാണ് ഈ ഒരു അച്ഛൻ നേരത്തെ പറഞ്ഞിരുന്നു ഡയറിയും അല്ലേ, ഡയറി. ഈ ഡയറികളിലാണ് എബി പുതിയ നിയമം മുഴുവൻ എഴുതി തീർത്തിരിക്കുന്നത്. ഇപ്പോൾ പഴയ നിയമം ആരംഭിച്ചു കഴിഞ്ഞു.
ഈ 7 ഡയറികളാണിപ്പം അവൻ എഴുതി പൂർത്തിയാക്കിയിട്ടുള്ളത്.
ആ
അതിൽ ആദ്യത്തെ ഡയറി ഇങ്ങനെ നമ്പറിട്ട് വെച്ചിട്ടുണ്ട്, 1 2 3 എന്നൊക്കെ പറഞ്ഞ്.
1 2 3
അപ്പം ആദ്യം മത്തായിയുടെ സുവിശേഷം മുതലാണ് അവൻ ആരംഭിക്കുന്നത്. അതിൻ്റെ കാരണം വലിയ അക്ഷരങ്ങളാണ്, കണ്ണിന് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയതുകൊണ്ട് പുതിയ നിയമത്തിലെ നമ്മുടെ ആ പുതിയ മോഡലുള്ള ബൈബിൾ എടുത്തിട്ട് വലിയ അക്ഷരങ്ങൾ അങ്ങനെയാണ് തുടങ്ങിയത്.
ആരംഭിക്കുന്നു. മോഡൽ ബൈബിൾ
അങ്ങനെ ഓരോ അക്ഷരങ്ങൾ എഴുതുമെന്ന് പറഞ്ഞാൽ ആദ്യം ആ ബൈബിളിൽ നോക്കുന്നു, അതിനൊരക്ഷരം അവൻ നോക്കി അതെന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഒന്നോ രണ്ടോ വട്ടം ബൈബിളിൽ നോക്കും.
നോക്കും,
അതിനുശേഷം അത് ഇങ്ങോട്ടേക്ക് പെൻസിലിലാണ് എഴുതുക.
എഴുതാം,
കാരണം പേനയിൽ എഴുതിയാൽ തെറ്റിപ്പോയാൽ അത് മായ്ക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് പെൻസിലിൽ എഴുതുന്നത്.
മായ്ക്കാൻ പറ്റില്ല,
പിന്നെ ഹെഡിങ്ങുകൾ മാത്രം അവന് പേനയിൽ മാത്രം എഴുതി കൊടുക്കും.
എഴുതും.
പിന്നെ എപ്പോഴും ഞങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്ന കാര്യം ഇതിൻ്റെ ഒരു ഫ്രണ്ട് പേജിൽ ആരുടെ ഏത് സുവിശേഷം ഏതാന്നൊക്കെ അങ്ങനത്തെ മാത്രം ഞങ്ങളെ കൊണ്ട് ജസ്റ്റ് ഒന്ന് എഴുതിപ്പിക്കും.
അങ്ങനെ ചെയ്യിപ്പിക്കും.
അത് മറ്റുള്ളവർ ചെയ്തു തരുന്നതിന് ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷമാണ്. ഓക്കെ,
പിന്നെ എന്നും ഈ ഡയറികൾ ഇത് ഒരെണ്ണം പോലും നമ്മൾ മേടിച്ചതല്ല, ഇത് മുഴുവൻ സമ്മാനങ്ങളാണ്.
സമ്മാനങ്ങളാണ്.
ഇതിലിത് ഒന്നാമത്തെ ഡയറി ഇതാണ് സിസ്റ്റർ ആദ്യമായിട്ട് കൊടുത്ത അവൻ്റെ സമ്മാനം.
ആ
പിന്നെ അമ്മയുടെ ചേച്ചി സിസ്റ്ററുണ്ട്, സിസ്റ്റർ ലില്ലി SH, സിസ്റ്ററിൻ്റെ കുറേ സമ്മാനങ്ങൾ.
ഇത് രണ്ടാമത്തെ
ആ
അച്ഛനുണ്ട്, ജോസ് അച്ഛൻ വടക്കേടത്ത്, അപ്പം അച്ഛൻ്റെ സമ്മാനങ്ങൾ. അങ്ങനെ എല്ലാവരും സമ്മാനങ്ങൾ തന്നതാണ് ഇവൻ്റെ ഈ മുഴുവൻ ഡയറികൾ.
ഈ ബൈബിളുകൾ എഴുതിയത്
സമ്മാനങ്ങൾ കൊണ്ട് എഴുതിയൊരു ബൈബിളും പെൻസിലുകളും എല്ലാം അങ്ങനെ തന്നെ.
ഇത് എബിനിത് എഴുതുമ്പോൾ എബിനിത് കൂട്ടി വായിക്കാനോ അതിൻ്റെ അർത്ഥം അറിയില്ല.
ഇല്ല ഇല്ലില്ല, ഇപ്പം വേണമെങ്കിൽ അവനൊന്ന് വായിച്ച് കാണിച്ചു തരും, അപ്പം മനസ്സിലാവും. അവന് ആദ്യത്തെ അക്ഷരം അറിയാം, അപ്പം അതുകൊണ്ട് മാ ചേർത്ത് എന്തെങ്കിലും ഒന്ന് പറയും.
വായിച്ചത്
വായിച്ചടാ.
ഇതൊന്ന് വായിച്ചേ.
ഇത് ആ അല്ല മാലിൽ ഈറ ഇരുന്നിയൽ ഈശോ അവിടെ നിന്ന് അവരാധിച്ചു മനം നിന്നിയൽ മനിന്ന് ഉരുരാടിപ്പ എന്ത് നിനക്ക് ഈ നാടിരാവിരുന്നീ അവരിതും.
ഓക്കെ,
കണ്ടോ, അവൻ്റെ വായന മനസ്സിലാവും. ആദ്യത്തെ അക്ഷരവും ആ വേർഡിൻ്റെ ലാസ്റ്റ് അക്ഷരവും മാത്രമാണ് ഇവൻ സ്ട്രെസ് ചെയ്യുന്നുള്ളൂ.
അക്ഷരവും നന്നായിട്ട് സ്ട്രെസ് ചെയ്ത് തരാം.
ബാക്കി എന്താന്ന് പോലും അവനറിയില്ല.
അറിയില്ല.
അപ്പം ഇതുണ്ട്. ഇപ്പം മലയിൽ ഇറങ്ങുമ്പോൾ യേശു എന്ന് അവൻ അങ്ങനെ പറഞ്ഞു.
ഇറങ്ങുമ്പോൾ അങ്ങനെ യേശു
അപ്പം മായിൽ എന്ന് അങ്ങനെ പറയുന്നുള്ളൂ.
ചെയ്യുന്ന അങ്ങനെ പറയുന്നുള്ളൂ. അപ്പം ഇതാണ് ഓരോരുത്തർ അച്ഛന് ഇപ്പോൾ അച്ഛനാവാൻ വേണ്ടിയും ഇനി ആരെങ്കിലുമൊക്കെ പ്രാർത്ഥനാ സഹായം ചോദിച്ചാൽ അവർക്കൊക്കെ വേണ്ടി ഇരുന്ന് ഈ ബൈബിൾ എഴുതി തീർക്കുമായിരുന്നു.
ആ അതെ, ആര് ചോദിച്ചാലും അവൻ പറയുന്നത് എന്തിനാ എഴുതുന്നതെന്ന് ചോദിച്ചാൽ ബോബി അച്ഛനാകാൻ വേണ്ടിയിട്ടാണ് എന്നെല്ലാവരോടും പറയുമായിരുന്നു.
ഇത് കോവിഡ് അച്ഛൻ അപ്പം ഞാൻ എഴുതുന്നത് അങ്ങനെ ഇങ്ങനെ തോന്നിയത്.
അതെ, എബി ബൈബിൾ എഴുതിയതുകൊണ്ടാണ് അല്ലേ ബോബി അച്ഛനായത് അല്ലേ?
അതെ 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 അതെ.
എന്തിനാ എഴുതിയത്, ബൈബിൾ എഴുതിയത്?
കോവിഡ് അച്ഛൻ അത് വായിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പ്രാർത്ഥിക്കാം. അതെങ്ങനെ കോവിഡ് നിന്ന് അതുകൊണ്ട് ഇങ്ങനെ
ഇപ്പൊ അച്ഛനായി, സന്തോഷമായില്ലേ?
വളരെ സന്തോഷമാണ് അച്ഛന്.
ഭയങ്കര സന്തോഷമായി. തീർച്ചയായിട്ടും ഇത് വലിയൊരു ഭാഗ്യം കൂടിയാണ് അച്ഛാ. കാരണം നമ്മൾ ഇതുവരെ ഞങ്ങളങ്ങനെ ഞങ്ങളെ സംബന്ധിച്ചോളം ഇങ്ങനെ ഒരു സ്റ്റോറി കേട്ടപ്പോൾ ചേട്ടൻ അച്ഛനാവാൻ വേണ്ടി അനിയൻ, അതും കുറച്ച് ഇതേപോലെ ഒരു വെല്ലുവിളിയുള്ള അനിയൻ ബൈബിൾ എഴുതി പുതിയ നിയമം എഴുതി പൂർത്തിയാക്കുന്നത് കേട്ടപ്പോൾ ആദ്യം വിശ്വസിക്കാൻ പോലും സാധിച്ചിരുന്നില്ല ഞങ്ങൾക്ക്.
ആ
കാരണം അത്രമാത്രം ഒരു അത്ഭുതം കൂടിയാണ്.
ഇതിൻ്റെ പുറകിലൊരു ദൈവിക പദ്ധതി ഉള്ളതായിട്ട് ഞാൻ കാണുന്നു. കാരണം നമ്മളാരും ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടല്ല. അതായത് ഇവൻ അച്ഛനാകുന്നതിന് മുമ്പ് ഇവൻ എഴുതി തീർക്കട്ടെ, അതൊരു നല്ലൊരു കാര്യമല്ലേ, അങ്ങനെ ഒന്നും പ്ലാൻ ചെയ്തിട്ടല്ല.
ഇത് തലേ ദിവസം ആണ് എഴുതി തീർക്കണത് അല്ലേ? അതിനെക്കുറിച്ച്
അതെ, അതൊരു ദൈവ അനുഗ്രഹത്തിൻ്റെ ഭാഗമാണ്. അവൻ എഴുതി തുടങ്ങി ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല.
അത് അങ്ങനെ പ്ലാൻ ചെയ്തതൊന്നുമല്ല.
എഴുതി അവന് ഇഷ്ടമുള്ളപ്പോഴും നമ്മൾ ആരും അവനെ നിർബന്ധിക്കുന്നില്ല, ഇന്ന സമയത്ത് പോയി എഴുതിക്കോണം അങ്ങനെ ഒന്നും പറയുന്നില്ല.
ആ സമയത്ത് അച്ഛനോട് ഉണ്ടായിരുന്നു തലേ ദിവസം.
ഞാനുണ്ടായിരുന്നു, ഞാൻ അതെ പ്രിപ്പറേഷൻ്റെ സമയമൊക്കെ ആയിട്ട് കാരണം ഞാനിവിടെ ഉണ്ടായിരുന്നു. കാരണം തലേദിവസം വൈകിട്ട് പ്രാർത്ഥനയുണ്ട്, അതിന് മുമ്പ് നമ്മൾ വീടുകളിലുണ്ട്. അപ്പം എല്ലാ കാര്യങ്ങളും അതേപടി പോകുന്നു. അവൻ്റെ ഇഷ്ടമുള്ള സമയത്ത് അവൻ എഴുതുന്നു. പക്ഷേ ദൈവാനുഗ്രഹ പ്രകാരം അവൻ പുതിയ നിയമത്തിൻ്റെ വെളിപാടിൻ്റെ പുസ്തകം അവസാനം വരെ എഴുതി തീർന്നത് ഈ തലേദിവസ പ്രാർത്ഥനയ്ക്ക് ബന്ധുക്കളെല്ലാം വീട്ടിലുണ്ട്, എല്ലാവരും ഉണ്ട്.
തലേ ദിവസം പ്രാർത്ഥന. ആ
അവൻ അവൻ്റെ ഇഷ്ടമുള്ള സമയത്ത് ഒന്ന് മാറി എല്ലാവരും ഒന്ന് പോയി, എല്ലാവരും നോക്കുമ്പോൾ അവൻ വെളിപാട് തീരാറായിട്ടുണ്ട്. പിന്നെ എല്ലാവരും നോക്കിയാൽ പ്രോത്സാഹിപ്പിച്ചു. അവനിരുന്ന് ലാസ്റ്റ് ലൈൻ എഴുതി ഫുൾ സ്റ്റോപ്പ് ഇടുന്ന സമയത്ത് എല്ലാവരും ഒരുമിച്ച് ഉണ്ടായിരുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ വലിയൊരു അനുഗ്രഹമായിരുന്നു.
എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിരുന്നുണ്ടാവും അല്ലേ ആ ഒരു നിമിഷം എന്നുള്ളത്?
ഭയങ്കര സന്തോഷമായിരുന്നു. അതെ, എനിക്കും ഭയങ്കര പേഴ്സണലായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു.
എല്ലാവരും സന്തോഷം.
കാരണം എൻ്റെ പട്ടത്തിൻ്റെ
സന്തോഷമായിരുന്നു തലേ ദിവസം
അച്ഛന് ദോഷം പട്ട
തലേദിവസം തന്നെ തീർത്ത്.
ചെയ്യുന്നു.
അച്ഛനെ
എബി ഇതേപോലെ വേറെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? അത് ഏതിങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണോ? അല്ലെങ്കിൽ ഇതിപ്പോൾ ഒരു 5 വർഷത്തോളം എടുത്തു അല്ലേ? എത്ര
അതെ അതെ, 5 വർഷത്തോളം എടുത്തു.
5 വർഷം.
5 വർഷം കണ്ടിന്യൂസ് ഇരുന്ന് ബൈബിൾ എഴുതി എന്ന് പറയുന്നത് ശരി. അപ്പം ഇങ്ങനെ എങ്ങനെയാണ് ആള് വർക്ക് ജോലികളൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണോ?
എന്ന് പറഞ്ഞാൽ ഇവൻ ഈ ഇത് മാത്രമല്ല, എന്ന് പറഞ്ഞാൽ ബൈബിള് മാത്രമാണ് അങ്ങനെ ചിന്തിക്കരുത്. അവൻ അവൻ്റെ മറ്റ് പരിപാടികളിൽ നിന്ന് ഇപ്പം നമ്മുടെ വീട്ടിൽ ആട് ഒക്കെ ഉണ്ട്. അപ്പം അതിന് എന്തെങ്കിലും അവനൊരു സമയം ചെലവഴിക്കണമല്ലോ, അതിന് വേണ്ടി കൊടുത്തിരിക്കുന്നത്. അപ്പം അവനൊരു ഓർഡറുണ്ട്. ആദ്യം അതിന് ചൂടുവെള്ളം വെക്കണം, അതിന് ഭക്ഷണം കൊടുക്കണമെങ്കിൽ ചൂടുവെള്ളം വെക്കണം, പിന്നെ അതിന് പിണ്ണാക്കിടണം. അത് നേരെ തിരിഞ്ഞു പോയാൽ അവന് വലിയ പ്രശ്നമാണ്.
പ്രശ്നമാണ്.
അപ്പോൾ അവൻ ആ ഓർഡറിൽ ആ കാര്യങ്ങൾ അങ്ങനെ കുറേ കാര്യങ്ങൾ അതിൻ്റെ ഇടയിലാണ് ഇവന് ഇവൻ്റെ ഇവൻ സിനിമ കാണുന്നുണ്ട്, പാട്ടുകൾ കേൾക്കുന്നുണ്ട്.
ചെയ്യും, എഴുതും.
പക്ഷേ അതിനിടയിലും അവൻ താല്പര്യപൂർവ്വം കണ്ടുപിടിക്കുന്നു സമയം എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത.
ചെയ്യുന്നു.
അത് ദൈവം അവന് കൊടുത്ത ഒരു അനുഗ്രഹമാണ്.
കാരണം ഇത്രയും നേരം ഇങ്ങനെ ഇരുന്ന് എഴുതി തീർത്ത്, ഇപ്പം നമുക്കെല്ലാമുള്ളവർക്കും അല്ല എല്ലാം കാര്യങ്ങളും ചെയ്യാൻ സമയമുള്ളവർക്കും മറ്റ് എല്ലാ കഴിവും ദൈവം കൊടുത്തവർക്ക് പോലും ഒരുപക്ഷെ ബൈബിൾ വായിച്ചു തീർക്കാൻ പോലും പറ്റാത്തൊരു കാലഘട്ടമാണ് ഇന്നത്തത് നമുക്ക്.
അതെ അതെ
ആ സമയത്താണ് ഇതേപോലെ എഴുതുന്നതും പ്രാർത്ഥിക്കാൻ വേണ്ടി എഴുതുന്നതും എല്ലാം.
അതെ അതെ തീർച്ചയായിട്ടും. ഇനി സമയമില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ വിചാരിക്കുന്നവർക്കും ഒരു പ്രോത്സാഹനം ആകട്ടെ, പറ്റും. ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
തീർച്ചയായിട്ടും ഇത് നമ്മുടെ പ്രേക്ഷകരെല്ലാവരും കേൾക്കേണ്ട അല്ലെങ്കിൽ കാണേണ്ട, നമ്മുടെ കണ്ണുറപ്പിക്കുന്ന ഒരു സംഭവമാണ്. ബോബിയച്ഛൻ വൈദികനാകുന്നതിന് വേണ്ടി എബി എഴുതിയ ഈ ഒരു പുതിയ നിയമം മുഴുവൻ 7 ഡയറികളിലായിട്ട് പല നിരവധി വെല്ലുവിളികൾ നേരിട്ടിട്ടെങ്കിൽ കൂടി എല്ലാം അതിജീവിച്ചുകൊണ്ട് 5 വർഷം കൊണ്ട് ഒരു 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 കാര്യത്തിന് വേണ്ടി ആ പ്രാർത്ഥനാപൂർവം ആ മകൻ എഴുതി. നേരത്തെ നമ്മളെല്ലാം കേട്ടതാണ് അവൻ ബൈബിൾ എങ്ങനെ വായിക്കുന്നു എന്നുള്ളത്. എന്നിട്ട് പോലും കൃത്യമായി തന്നെ ഇപ്പോൾ നമുക്ക് ഞാൻ വായിച്ചപ്പോൾ തന്നെ കൃത്യമായിട്ട് ഒരു തെറ്റും കൂടാതെ കൃത്യമായി ഫുൾ സ്റ്റോപ്പും കോമയും എല്ലാം ഇട്ടുകൊണ്ട് തന്നെ വളരെ മനോഹരമായി തീർത്തിരിക്കുന്നു. ഇത് ഈ ഒരു കുടുംബത്തിന് മുഴുവനായിട്ട് വലിയൊരു അനുഗ്രഹമാണ്. എനിക്കൊന്ന് കുടുംബത്തിന് മാത്രമല്ല, എല്ലാവർക്കും അല്ലേ, ഈ നാട്ടുകാർക്ക് മൊത്തം പ്രാർത്ഥന ചോദിക്കുന്നവർക്കൊക്കെ വന്നിരുന്ന് എഴുതും.
അതെ, ഈ പ്രദേശത്തിൻ്റെ. അതെ, ആര് പ്രാർത്ഥന ചോദിച്ചാലും അവർക്ക് വേണ്ടിയിട്ട് അവൻ എഴുതും.
ആര് പ്രാർത്ഥന ചോദിച്ചാലും, പള്ളിയിലെ വികാരിയച്ഛൻ ചോദിച്ചാലും, ഇപ്പോൾ വഴി പോകുന്നവർ പ്രാർത്ഥന ചോദിച്ചാലും അപ്പോൾ വന്ന് എബി വീട്ടിൽ വന്ന് ബൈബിൾ എഴുതും, എഴുതലാരംഭിക്കും.
ബൈബിൾ എഴുതും, അവർക്ക് വേണ്ടി എഴുതും.
ഇപ്പോൾ പഴയ നിയമം ആരംഭിച്ചു കഴിഞ്ഞു അല്ലേ?
വീണ്ടും ആരംഭിച്ചിട്ടുണ്ട്. ഉൽപ്പത്തിയുടെ പുസ്തകം അവൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പട്ടശേഷം ഉൽപ്പത്തിയുടെ ഇപ്പോൾ പഴയ നിയമം എഴുതിക്കൊണ്ടിരിക്കുന്നു, അവൻ എഴുതിക്കൊണ്ടേയിരിക്കുന്നു.
ഗൂഗിൾ അച്ഛൻ അപ്പോൾ പോയപ്പം വട്ടൻ്റെ അച്ഛൻ വന്നു. അപ്പോൾ അത് ഏഴാഴ്ച വന്നു. നീണ്ടിയുടെ അച്ഛനെ അതേ അച്ഛനെ ഇവിടെ അച്ഛനെ അപ്പോൾ വന്നു. അപ്പോൾ അച്ഛനെ വട്ടം കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് സന്തോഷം അച്ഛനാണ്.
അതായത് പട്ടം നേരത്തെ ഉണ്ടായിരുന്ന പഴയ അച്ഛൻ മാറിപ്പോയി എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന അച്ഛനായിട്ട് നല്ല ബന്ധം ഉണ്ടായിരുന്നു,
വട്ടം ഇപ്പോൾ രണ്ടാമത് അച്ഛൻ പോയി. അച്ഛനുണ്ട്. അച്ഛൻ
ബന്ധമുണ്ടായിരുന്നു.
ആത്മബന്ധം ഉണ്ടായിരുന്നു. അപ്പം അച്ഛൻ പോയി, പുതിയ അച്ഛൻ വന്നു. ഇപ്പം അച്ഛനോട് സംസാരിക്കുന്നു, അച്ഛൻ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ബൈബിൾ എഴുതുന്നു.
സംസാരിക്കുന്നു,
അച്ഛനെ അപ്പം ചോദിച്ചു.
ബൈബിൾ എഴുതുന്നു.
അപ്പം കുഴപ്പമില്ല.
ഓക്കെ,
ഒത്തിരി പേര് അവനോട് പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും വേണ്ടി അവൻ
പത്ത് പത്തയ്ക്ക ഗോപാൽ അച്ഛനാണ് രണ്ടെന്നത്.
തീർച്ചയായിട്ടും. ഇനിയിപ്പോൾ എബി ഞങ്ങളുടെ Goodness TV പ്രേക്ഷകർക്കും വേണ്ടി കൂടി, ഒരുപക്ഷെ ഈ വീഡിയോ കാണുന്ന ഒരുപാട് പേര് പല പല ആവശ്യങ്ങളൊക്കെ പ്രാർത്ഥന സഹായം ഞങ്ങളുടെ കമൻറ്റിലൂടെയൊക്കെ ചോദിക്കാറുണ്ട്. ഇനിയിപ്പോൾ എബി പ്രാർത്ഥിക്കുമ്പോൾ Goodness TV കേട്ടോ, അവർക്കും കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടിയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതണം.
അതെ അതെ.
തീർച്ചയായിട്ടും പഴയ നിയമം കൂടി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ വീണ്ടും വരും കേട്ടോ.
ഓക്കെ ഓക്കെ
അന്ന് എബിനെ മാത്രമായിരിക്കും. ഇന്നിപ്പോൾ നമ്മൾ അച്ഛൻ്റെ വൊക്കേഷന് വേണ്ടി വന്നെങ്കിലും അന്ന് നമ്മൾ എബിനെ മാത്രമായിട്ട് എടുക്കുന്നത്. ഓക്കെ.
ഓക്കെ.